തമിഴ്നാട് കഴിഞ്ഞ ദിവസം കണ്ടത് ഒരു നരേന്ദ്രമോദി തരംഗമാണ്. തമിഴ് മണ്ണിൽ എം ജി ആറിന്റെ സ്മരണ ഉയർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം വലിയ രീതിയിൽ ജനശ്രദ്ധ നേടുകയും തമിഴ്നാട്ടിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തു എന്ന് തന്നെ പറയാം. എം ജി ആർ കുടുംബാധിപത്യത്തിന് എതിരായിരുന്നു എന്ന് തുടങ്ങി നരേന്ദ്രമോദി പറഞ്ഞ ഓരോ വാക്കുകളും തമിഴ് ജനതയെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. എം ജി ആറിനെയും ജയലളിതയും വാനോളം പുകഴ്ത്തിയാണ് നരേന്ദ്രമോദി തമിഴ്നാട്ടിൽ സംസാരിച്ചത്. സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ നയിച്ച എൻ മണ്ണ് എൻ മക്കൾ പദയാത്രയുടെ സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. അണ്ണാമലയെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. രാജ്യത്തെ വളരെ വളരെയധികം ജനസ്വീകാര്യനായിട്ടുള്ളൊരു ലീഡറാണ്. തമിഴ്നാട്ടിൽ വലിയൊരു ഇമ്പാക്റ്റ് അണ്ണാമലയ്ക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ മണ്ണ് എൻ മക്കൾ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു പദയാത്ര അത് വലിയ രീതിയിലാണ് ഈ ഗ്രാമപ്രദേശങ്ങളിലടക്കം ജനപ്രീതി നേടിയിരിക്കുന്നത് എന്നും കാണാൻ സാധിക്കും. അതിന്റെ സമാപനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് modi തമിഴ്നാട്ടിലേക്ക് എത്തുന്നത്. അവിടെ എത്തിയ അദ്ദേഹം എം ജി ആറിനെയും ജയലളിതയും ഒക്കെ വളരെയധികം പ്രകീർത്തിക്കുകയും കുടുംബാധിപത്യത്തിന് എതിരാണ് അവരെന്നും സദ്ഭരണമാണ് അവരുടെ മുഖമുദ്ര എന്നും പറയുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ നേതാവായിരുന്നു എം ജി ആർ. താൻ ശ്രീലങ്ക സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ജന്മഭൂമിയായ കാൻഡിയിൽ പോകുവാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ എം ജി ആറിന്റെ കർമ്മഭൂമിയിൽ എത്തിയിരിക്കുകയാണ്. കുടുംബാധിപത്യം തകർത്ത് തമിഴ്നാട്ടിൽ സദ്ഭരണത്തിന് തുടക്കം കുറിച്ചത് എം ജി ആർ ആണ്. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിനും ആരോഗ്യ മേഖലയ്ക്കുമായിട്ടാണ് പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെയാണ് സ്ത്രീകൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നത്. എം ജി ആറിനെ ഡി എം കെ അവഹേളിക്കുകയാണ് തുടങ്ങിയ സ്റ്റേറ്റ്മെന്റുകളാണ് modi പറഞ്ഞത്. തമിഴ്നാടുമായിട്ട് എനിക്കുള്ളത് വളരെ വൈകാരികമായൊരു ബന്ധമാണ്. പാർലമെന്റിൽ തമിഴ്നാടിന്റെ പാരമ്പര്യം നിറഞ്ഞ ചെങ്കോല് സ്ഥാപിച്ചു. അതിനുശേഷം രാജ്യം ജിജ്ഞാസയോടെ തമിഴ്നാടിനെ കുറിച്ച് അന്വേഷിക്കുന്നു. തമിഴും സംസ്കാരവും സവിശേഷതയാർന്നതാണ്. ഐക്യരാഷ്ട്രസഭയിൽ തമിഴ് കവിത ചൊല്ലിയാണ് ഞാൻ സംസാരിച്ചത്. എൻ്റെ മണ്ഡലമായ വാരണാസിയിൽ കാശി തമിഴ് സംഗമം സംഘടിപ്പിച്ചു. ഇതിലൂടെ തമിഴ്നാടിന്റെ പാരമ്പര്യത്തെ താൻ ബഹുമാനിക്കുകയാണ് ചെയ്തത്. മുപ്പത്തിരണ്ട് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഏകതാ യാത്ര ആരംഭിച്ചത് കന്യാകുമാരിയിൽ നിന്നാണ്. കാശ്മീരിലെ ലാൽ ചൗക്കിൽ ദേശീയ പതാക ഉയർത്തുക, മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദ് ചെയ്യുക എന്നീ രണ്ട് ലക്ഷ്യങ്ങൾക്കായിരുന്നു ഏകതാ യാത്ര നടത്തിയത്. ഈ രണ്ട് ലക്ഷ്യങ്ങളും യാഥാർത്ഥ്യമാക്കി. എൻ മണ്ണ് എൻ മക്കൾ പദയാത്രയിലൂടെ തമിഴ്നാട് പുതിയ പാതയിലാണ് എന്ന് modi ചൂണ്ടിക്കാട്ടി. ഇന്ത്യ മുന്നണി പരാജയം സമ്മതിച്ചെങ്കിലും തമിഴ്നാടിനെ കൊള്ളയടിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് modi പറഞ്ഞു. ജനങ്ങളെ വിഭജിച്ച് നുണകളിലൂടെ അധികാരം സംരക്ഷിക്കുവാനാണ് അവർ ശ്രമിക്കുന്നത്. തമിഴ് ജനത സത്യവും യാഥാർത്ഥ്യവും തിരിച്ചറിയുന്നുണ്ട് എന്നും modi പറയുകയുണ്ടായി. എൻ മണ്ണ് എൻ മക്കൾ തമിഴ്നാട്ടിൽ വലിയ തരംഗമായിരുന്നു. അണ്ണാമല എന്ന് പറയുന്ന ഒരു പുതിയ ലീഡറിന്റെ ഉദയത്തിനാണ് തമിഴ്നാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. കുടുംബാധിപത്യത്തിനെതിരായിട്ട് അണ്ണാമല ഉയർത്തുന്ന ഓരോ അദ്ദേഹത്തിന്റെ മുദ്രാവാക്യങ്ങളും ജനങ്ങൾ പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലടക്കം ഏറ്റെടുക്കുകയാണ്. പൊതുവെ തമിഴ്നാട്ടിൽ സ്വീകാര്യത കുറഞ്ഞ ബി ജെ പിക്ക് അണ്ണാമലയിലൂടെ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദിയെ കാണാനായി തടിച്ചുകൂടിയ ജനങ്ങളും ഇതേ സൂചന തന്നെയാണ് നൽകുന്നത്. ഒരേ സമയം നരേന്ദ്രമോദിയെയും അണ്ണാമലയെയും ഇഷ്ടപ്പെടുന്ന ഒരു വലിയ ജനത ഇന്ന് തമിഴ്നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷകളാണ് ബി ജെ പിക്ക് സംസ്ഥാനത്തുള്ളത്. A I D M K ശിഥിലമായതും ദുർബലമായതും B J പിക്ക് പ്രതീക്ഷയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്നുണ്ട്. എന്തായാലും നരേന്ദ്രമോദി അണ്ണാമലയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും വൈറലാണ്. ഇന്നത്തെ ഏറ്റവും കരുത്തനായ നേതാവും ഭാവിയിലെ കരുത്തനായ നേതാവും തമ്മിലുള്ള കൂടിക്കാഴ്ചയായിട്ടും ഇതിനെ സോഷ്യൽ മീഡിയയിൽ വിലയിരുത്തുന്നു.